Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം റോഡ്, പാലായിൽ നിന്ന് ഏതാണ്ട് 8 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് 600 മീറ്ററോളം മാറി, റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ അടിപൊളി 5 ഏക്കർ പുരയിടത്തിന്റെ വീഡിയോ ആണ്. മൊത്തം റബ്ബറും ടാപ്പ് ചെയ്യാറായതാണ്. പകുതി മരത്തോളം ടാപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ റബ്ബർ പുരയിടമാണ്. ടാറിങ് റോഡ് ചേർന്ന് വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ റബ്ബർ പുരയിടം. ന്യായമായ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. ഈ 5 ഏക്കർ റബ്ബർ പുരയിടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 40 ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു സ്ഥലമാണ്. പകുതി.